Bihar നിയമസഭാ വോട്ടെടുപ്പിൽ മുന്നൂറിൽ താഴെ വോട്ടിന് ജയപരാജയം സംഭവിച്ചത് എട്ട് സീറ്റുകൾ. രണ്ടായിരത്തിൽ താഴെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഇരുപതോളം മണ്ഡലങ്ങൾ. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നുവെന്ന് വ്യക്തമാകുമ്പോഴും മറ്റ് ചില കണക്കുകൾ കൂടി പുറത്തുവരുന്നുണ്ട്. ഇതേ മണ്ഡലങ്ങളിൽ ഏതാണ്ട് ഇരുപതിനായിരത്തോളം പേരുകൾ പട്ടികയിൽ നിന്ന് വെട്ടിപ്പോയി എന്നാണത്. എസ് ഐ ആർ വെട്ടിമാറ്റൽ തോൽവിക്ക് കാരണമായെന്ന വാദം മഹാസഖ്യം ആവർത്തിക്കുന്നതിനിടെയാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകളിൽ എഴുപത്തൊന്ന് സീറ്റ് മഹാസഖ്യവും പതിനഞ്ചിടത്ത് എൻ ഡി എയും നേടിയ മണ്ഡലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നേരെ മലക്കം മറിഞ്ഞു. ഇതേ സീറ്റുകളിൽ ഇത്തവണ NDA എഴുപത്തിയഞ്ചും മഹാസഖ്യം പതിനാലും നേടി. മിക്ക മണ്ഡലങ്ങളിലും വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം ശരാശരി പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിൽ പേരുകൾ വെട്ടിപ്പോകാനും ഇടയാക്കി. മാത്രമല്ല, ഒരു ഡസൻ മണ്ഡലങ്ങളിൽ ജയപരാജയം സംഭവിച്ചിരിക്കുന്നത് ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ വോട്ടുകൾക്കാണ്. ഉദാഹരണത്തിന് മുസാഫർപൂരിലെ കുർഹാനി മണ്ഡലത്തിൽ ബി ജെ പി ജയിച്ചത് അറുന്നൂറ്റി പതിനാറ് വോട്ടുകൾക്കാണ്. ഇവിടെ എസ് ഐ ആറിന്റെ പേരിൽ പട്ടികയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെട്ടത് ഇരുപത്തിനാലായിരം പേരാണ്. പട്ടിക പരിഷ്കരണം ആർ ജെ ഡിയിൽ നിന്ന് വിജയം വഴുതിപ്പോകാൻ കാരണമായെന്ന് നേതാക്കൾ കരുതുന്നു. ഭോജ്പൂരിലെ സന്ദേശ് മണ്ഡലം ജെ ഡി യു ജയിച്ചത് കേവലം ഇരുപത്തിയേഴ് വോട്ടിനാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിൽ പേരുണ്ടായിരുന്നവരിൽ നിന്ന് ഇത്തവണ വെട്ടിപ്പോയത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പേരുകളാണ്. വെട്ടിപ്പോയ പേരുകളിൽ പകുതി ശതമാനം യഥാർത്ഥ കാരണത്താൽ ഒഴിവാക്കപ്പെട്ടു എന്ന് തന്നെ കരുതുക. ബാക്കി വോട്ടുകൾ നഷ്ടമായില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വിജയപരാജയം തന്നെ മാറിമറിഞ്ഞേനെന്നാണ് ഈ ഡാറ്റ വ്യക്തമാക്കുന്നത്. മഹാസഖ്യ നേതാക്കൾ ഉന്നയിക്കുന്നതും ഇതുതന്നെയാണ്. rahul gandhi യും Tejashwi Yadav ഉം സി പി എമ്മിൽ നേതാവ് ദീപാങ്കർ ഭട്ടാചാര്യയും അടക്കം എസ് ഐ ആറിൽ ഊന്നിയാണ് വിമർശിക്കുന്നത്. ഏതാണ്ട് തൊണ്ണൂറ് സീറ്റുകളുടെ താരതമ്യം വെച്ച് ചില ദേശീയ മാധ്യമങ്ങളാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. തൊണ്ണൂറ് സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തിയൊന്ന് സീറ്റും എൻ ഡി എക്ക് പതിനാല് സീറ്റും നേടിയ മേഖലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഴുപത്തിയഞ്ച് സീറ്റ് എൻ ഡി എക്കും പതിനഞ്ച് സീറ്റ് മഹാസഖ്യത്തിനും ലഭിച്ചു. ഫലം നേരെ മലക്കം മറിഞ്ഞു ഇത്തവണ എന്നതാണ് the Quint portal പുറത്തുവിട്ട കണക്ക്. ഇങ്ങനെ പതിനയ്യായിരം വോട്ടിനും ഇരുപതിനായിരം വോട്ടിനും ഇടയിലെ പേരുകൾ ഓരോ മണ്ഡലത്തിലും പട്ടികയിൽ നിന്ന് വെട്ടിപ്പോയെങ്കിൽ അത് വിജയപരാജയത്തെ സ്വാധീനിച്ചിരിക്കുമെന്നാണ് അനുമാനം. മൂന്ന് മണ്ഡലങ്ങളിൽ നൂറിൽ താഴെ വോട്ടിനും മൂന്ന് മണ്ഡലങ്ങൾ ഇരുന്നൂറിൽ താഴെ വോട്ടിനും ഇത്തവണ വിജയിച്ചവരുണ്ട്. C P I M L സ്ഥാനാർത്ഥി ശിവപ്രകാശ് രഞ്ജൻ അരായിലെ അഗിയോണയിൽ ബി ജെ പിയുടെ മഹേഷ് പാസ്വാനോട് തോറ്റത് തൊണ്ണൂറ്റിയഞ്ച് വോട്ടിന്. രാംഗഡ് സീറ്റിൽ ബി എസ് പി ജയിച്ചത് മുപ്പത് വോട്ടിന്. നബി നഗറിൽ ജെ ഡി യു സ്ഥാനാർത്ഥി ചേതൻ ആനന്ദ് ആർ ജെ ഡി തോൽപ്പിച്ചത് നൂറ്റി പന്ത്രണ്ട് വോട്ടിന്. ആർ ജെ ഡിയുടെ ഫൈസൽ റഹ്മാൻ ധാക്കയിൽ ജയിച്ചത് നൂറ്റി എഴുപത്തിയെട്ട് വോട്ടുകൾക്കും ഫോബ്സ്ഗഞ്ചിൽ കോൺഗ്രസ് ജയിച്ചത് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകൾക്കുമാണ്. ആയിരത്തിൽ താഴെ വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രം ജയിച്ച അഞ്ച് സീറ്റുകൾ: ബോധ്ഗയ എണ്ണൂറ്റി എൺപത്തിയൊന്ന്, ജഹനാബാദ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ചൻപാഷ്യ എഴുന്നൂറ്റിയെട്ട് വോട്ട്, ബൽറാംപൂർ മുന്നൂറ്റി എൺപത്തി ഒൻപത്, ബക്തിയാർപൂർ തൊള്ളായിരത്തി എൺപത് വോട്ട് എന്നിങ്ങനെയാണ് ഭൂരിപക്ഷം. ഇവിടെയെല്ലാം പട്ടികയിൽ നിന്ന് വ്യാപകമായി പേരുകൾ വെട്ടിപ്പോയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ മഹാസഖ്യത്തിന്റെ വോട്ട് ശതമാനം മുപ്പത്തേഴ് ദശാംശം രണ്ട് മൂന്ന്, ഇത്തവണ മുപ്പത്തേഴ് ദശാംശം ഒൻപത് നാല് ശതമാനമായി പൂജ്യം ദശാംശം ഏഴ് മൂന്ന് ശതമാനം കൂടുകയാണുണ്ടായത്. ആശ്ചര്യകരമായ പരാജയമെന്ന് മഹാസഖ്യ നേതാക്കൾ പറയാൻ കാരണം ഇതെല്ലാമാണ്. National desk, news Malayalam.